ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒക്കെ ഐശാൽ മാക്സിന്റെ കേട്ടോ, രണ്ട് രണ്ട് ചാനൽ വരുന്നുള്ളൂ. നമ്മളിതിന്റെ മുന്നേ ഒരു സ്റ്റോണിൽ ഒരു പീസ് എക്സ്ട്രാ വരുന്ന ഒരു മാക്സി നാനൂറ്റി മുപ്പത് നാനൂറ്റി മുപ്പതിന് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു മെറ്റീരിയലിൽ മെറ്റീരിയൽ നോക്കിക്കോളൂ കേട്ടോ. മെറ്റീരിയൽ ഒരു ചെറിയൊരു ഫോയിൽ പ്രിന്റിൽ വരുന്നതാണ്, റയോണാണ്. അപ്പോൾ ഇത് ഇത് വരുന്നത് അമ്പത്തി ആറാണ് കേട്ടോ, അൻപത്തി ആറാണ് ഇത് ലെങ്ത് വരുന്നത്. ഏ നോക്കട്ടെ കേട്ടോ, അതും അൻപത്തി ആറാണ്. ഇനി ഇതൊക്കെ ഷോള് നിങ്ങളടുത്ത് ഏതെങ്കിലും ഒരു കളർ ഷോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഷോളിന് വക്കിന് കൊടുക്കാൻ. ആഹാ, ഇത് റെഡാണല്ലോ അല്ലേ, ഇവിടെ നിറത്തിട്ടതുകൊണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പീസ് എക്സ്ട്രാ ഒരു തന്നിട്ടുണ്ട് ഈ ഒരു കമ്പനി നമുക്ക്. ഈ ഒരു പീസ് ഇതെങ്ങനെ ആ ഇതാക്കണം, ഷോളിന്റെ ഇതിന് ജോയിൻ ചെയ്തിട്ടോ. ഇനി നമ്മുടെ അടുത്തൊരു ബ്ലൂ പഴയ ഷോളോ ഏതെങ്കിലും ഇതൊക്കെ ഒരു മാച്ചായ ഷോൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു രണ്ട് പീസ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ഷോളിന് കൊടുക്കാം. ഇനി അതെല്ലാം സ്ലീവിന് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഒരു ഇത് വെച്ചിട്ടുള്ളത്. ഇത് ഫുൾ ഏതായാലും ഇത്ര സ്ലീവ് വരുന്നുണ്ട്. ഈ സ്ലീവ് എന്റെ കൈ കൊള്ളില്ല, ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു ഇത്ര സ്ലീവ് ഇത് വരുന്നുണ്ട്. അപ്പൊ ഇനി കൊടുക്കേണ്ടവർക്ക് അങ്ങനെ സ്ലീവിന് കൊടുക്കുക. അപ്പൊ നാനൂറ്റി മുപ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതില് അൻപത്തി ആറും വരുന്നുണ്ട്, അൻപത്തി ആറും വരുന്നുണ്ട്. ഇത് അൻപത്തി ആറാണ്. പക്ഷെ ഇതിന്റെ വേറെ പ്രിന്റിൽ അറുപത്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ അറുപത് ഉണ്ടോന്ന് നിങ്ങൾ ചോദിക്കരുത്, ഇതിന്റെ അറുപത് ഇല്ല. അറുപത് ഞാൻ ലാസ്റ്റ് കാണിക്കണ ഒരു മൂന്ന് പീസ് അതിന്റെ അതാണ് അറുപത്. അപ്പോൾ ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല കണ്ടല്ലേ, ഇതാണ് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെ കേട്ടോ, റയോണാണ്. അപ്പം ഞാൻ അതിന്റെ കളറ് കാണിച്ച് പീസ് ഞാൻ നിർത്തണില്ല കേട്ടോ, പീസ് ഒന്ന് ഞാൻ നിർത്തി കാണിച്ചിരുന്നില്ലേ. അപ്പൊ നിങ്ങൾക്ക് ഷോളിനോ ആണെങ്കിൽ ഷോളിനോ സ്ലീവിനോ ആണെങ്കിൽ സ്ലീവിനോ കൊടുക്കുക. നാനൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ പ്രിന്റ് പീസ് വരുന്നത് ഇതാട്ടോ. ഇങ്ങനെ കവറിൽ ഒരു പീസ് തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഏക്കണമെങ്കിൽ ഏക്ക, സ്ലീവിന് ഏക്കണമെങ്കിൽ ഏക്ക. അത് ഏക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെങ്ത് കൂട്ടണമെങ്കിൽ കൂട്ടാ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഷോള്, ഒരു പ്ലെയിൻ ഷോൾ ഉണ്ടെങ്കിൽ അതിന്റെ വക്കിനിങ്ങനെ കൊടുത്തിട്ട് ഇതാക്കാം. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് കണ്ടില്ലേ, നല്ല കനം കുറ നല്ല റയോണാണ് കേട്ടോ. ഇതാട്ടോ, ഇതൊക്കെ നമ്മുടെ ടോപ്പിൻ്റെ ഒക്കെ മെറ്റീരിയൽ ഇല്ലേ, അതാണ്. ഇതാണ് നല്ല അടിപൊളി റയോണ് വരുന്നത്. ഒന്ന് ഇതതിൻ്റെ പീസ് വരുന്നത്. ഇതിനും ഇതിനും പീസ് ഇല്ലേ? അടുത്തത് കളർ ഇതാട്ടോ. ഇതിൻ്റെ പീസ് ഇതിൻ്റെ പീസ് ഞാൻ നോക്കട്ടെ കേട്ടോ, ഇനി കവറിലായിട്ടുണ്ടോന്നറിയില്ല. ഇതാ അതുപോലെ ഇനി ഇതിൻ്റെ പീസും ഇല്ല. ഇത് രണ്ടിനും പീസ് ഇല്ല കേട്ടോ. അപ്പോൾ കവറിൽ കണ്ടില്ല, ഇനി നോക്കണം. എന്താ അപ്പൊ ഇതിൽ മൂന്ന് കളറാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു കളറിൽ മൂന്നെണ്ണം. ഇനി ഞാൻ കാണിക്കണ ഒരു മൂന്ന് പ്രിന്റ് അറുപതാണ്. അതിന്റെ അൻപത്തിയാറ് ഉണ്ടോന്ന് ദയവ് ചെയ്ത് ചോദിക്കരുത്. ഈ ഇതിന്റെ അൻപത്തി ആറ് നമ്മൾ ഇനി പേയ്മെന്റ് ഡീറ്റെയിൽസ് ഇട്ടാൽ ഇത് അമ്പത്തി ആറ് മതി, ഇത് അമ്പത്തി ആറ് മതി, ഇത് അമ്പത്തി ആറ് മതി എന്ന് പറയും. അപ്പോൾ ഇതാക്കണം, ഇത് അറുപതാണ് കേട്ടോ. അറുപത് ലെങ്ത് ഉണ്ട്. അതുപോലെ ഇതിന്റെ പീസ് വരുന്നത് ഇതാണ്. ഇനി ഷോള് ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു ഷോളിനോ അങ്ങനെ എന്തെങ്കിലും ഒരു പീസ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ തരാം. ഷോള് നിങ്ങൾ നമ്മൾ ഏതായാലും ഇതൊന്ന് മാക്സി അടിച്ചിട്ടല്ലേ ഇടുക. അപ്പോൾ അവരോട് ഇതിന്റെ ഇതൊന്ന് വെച്ച് തരുമോ ചോദിച്ചാൽ അടിപൊളിയായി ഷാള്, ഏതെങ്കിലും ഒരു കളറ് ഷോള് എടുത്തിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതിലൊരു മൂന്ന് കളറാണ് സ്റ്റോക്ക് ഉള്ളത്. കണ്ടോ, കണ്ടില്ലേ? കാരണം സ്ലീവിന് ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് ഇത് ഇത് ഇത്ര വരുന്നുണ്ട്, സ്ലീവ് ഇത്ര വരുന്നുണ്ട്. ഇനി അത് അതല്ല ഇത്രക്ക് വേണമെന്നുള്ളവർക്ക് അത് അവിടെ ജോയിൻ ചെയ്താലും ചിലപ്പോൾ ഒരു പീസ് ഷോളിന്റെ വക്കിന് കൊടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനുണ്ട് പീസ് വരുന്നത്. അപ്പോൾ ഓറഞ്ചിന്റെ കിട്ടിക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞന്റെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ പീസ് വരുന്നത്. നാനൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്, നാനൂറ്റി മുപ്പതാണ്. അപ്പോൾ അടുത്തൊരു കളറ് ഇതാട്ടോ, ഇതാണ് ഇതിന്റെ പീസ് വരുന്നത്. അപ്പോൾ ഇത് മൂന്ന് കളറ്. അപ്പോൾ ഈ ഒരു കളറ് ഈ ഒരു കളറുണ്ടല്ലോ, ഇത് അറുപത് ലെങ്ത്തിൽ വരുന്നതാണ്, ഇത് അറുപത് ലെങ്ത്തിൽ വരുന്നതാണ്, ഇതും അറുപത് ലെങ്ത്തിൽ വരുന്നതാണ്. അപ്പൊ ഈ മൂന്ന് കളറാണ് അറുപത് ലെങ്ത്തിൽ വരുന്നത്. മഞ്ഞന്റെയും കിട്ടിക്കണം കേട്ടോ. ഇതാ മഞ്ഞക്കും പീസുണ്ട്. അപ്പോൾ എല്ലാത്തിനും പീസുണ്ട്.
അപ്പോൾ ഈ മൂന്ന് കളറിൽ ആണ് എന്ത് വരുന്നത്, അറുപത് സൈസിൽ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും അറുപത് മൂന്നെണ്ണം വേണം, ഇതിലേതെങ്കിലും വേണമെങ്കിൽ അറുപത് മെസ്സേജ് അയക്കാം. മറ്റേത് ഞാൻ അഞ്ച് കളർ കാണിച്ചത് അൻപത്തി ആറ് ലെങ്ത് ആണ്. അപ്പോൾ ഓക്കെ ബൈ. ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. സ്ക്രീനിൽ എഴുതി കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്, ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങളാണ് എഴുതി വെച്ചോളൂ. എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പത്ത് അല്ല രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല്. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ ഞാനത് നോക്കാറില്ല, കാരണം നമ്മൾ വാട്സപ്പിലാണ് ഓർഡർ ചെയ്യാറുള്ളത്. ഞാൻ വെറുതെ ഇന്നലെ ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല. ഇൻസ്റ്റഗ്രാം തുറക്കാറുണ്ട്, മെസ്സേജ് ഞാൻ ഓപ്പൺ ആക്കാറില്ല. അപ്പോൾ അതിലൊരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങളൊക്കെ എന്ത് ചെയ്യാന്നോ, ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും. അല്ലാതെ ഞാൻ റിപ്ലൈ തരാത്തതുകൊണ്ടല്ല കേട്ടോ, ഞാൻ സത്യത്തിൽ വാട്സപ്പിലെ ഓർഡറാണ് എടുക്കാറുള്ളത്. നിങ്ങളോട് ബൈ ഒക്കെ പറഞ്ഞ് പോയതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ രണ്ട് കളറ് അൻപത്തി ആറില് കാണിച്ചിട്ടില്ല. അൻപത്തി ആറ് സൈസ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ കാണിച്ചിട്ടില്ല. ഇതാണ് ഒരു കളർ വരുന്നത്. ഒരു പീസ് തന്നെ ഉള്ളൂ. ഇതാണ് അതിൻ്റെ പീസ് വരുന്നത്, കണ്ടില്ലേ? ഇതാട്ടോ, ഇതാണ് അതിൻ്റെ കളർ. കളർ ചാർട്ട് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു കളറ് അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അൻപത്തി ആറാണ്, നാനൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ഫോയിൽ പ്രിന്റ് വരുന്നതാണ്. അപ്പോൾ ഇതാട്ടോ, നമ്മൾ അലക്കിയതിന് ശേഷം നമ്മൾ വെട്ടി ചെറുതാനൊക്കെ നോക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് അയച്ചോളൂ, ഞാൻ കൂടുതൽ പറയുന്നില്ല. പറയാനുള്ളതൊക്കെ.